Hello guys, welcome to YouTube channel. ഞങ്ങളിന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ബീട്രൂട്ടിൻ്റെ എല്ലാ മറ്റേ ഇതെല്ലാം ഞങ്ങൾ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി അതൊരു കൊട്ടിയിൽ വെക്കുക. എന്നിട്ട് ബീൻസ് നല്ല കഴുകുക. നല്ല കഴുകിയിട്ട് ഇത് വെള്ളം ചോരാൻ ഇവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളതെന്താണ് ചെറിയതായിട്ട് നമ്മൾ ഈ പലകമ്മ, ഇതൊക്കെ പഴയ കാലത്തെ പലക കേട്ടോ, നമ്മളെ എൻ്റെ കുട്ടിക്കാലത്തെ പലകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമുക്ക് മാറ്റാം, ആക്കം പോലെ മാറ്റാം. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇതിൽ നമുക്കിതിൽ വെട്ടാം. ഇതെന്താക്കുക, ബീൻസ് എടുക്കുക, എന്നിട്ട് ചെറിയതാക്കി അരിയുക. ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ഹലോ ഗോയ്സ്, അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയ എല്ലാ സാധനങ്ങളും ഞാൻ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബീൻസ്, ഇത് ബീട്രൂട്ട്, ഇത് കുറച്ച് മുളക്, ഇത് കുറച്ച് വെള്ളുള്ളി, ഇത് ഇഞ്ചി, പിന്നെ സുർക്ക, നമ്മളെ മുളക് പൊടി, ഉപ്പ്, അച്ചാർ പൊടി. അപ്പോൾ നമ്മളെന്താ ചെയ്യണു, ആദ്യം തന്നെ നമ്മളെന്താക്കണു, നമ്മൾ ബീൻസ് ഇതിലേക്ക് ഇടണേ. എല്ലാവർക്കും ഇത് വല്ലാതെ പൈസ ഇല്ലാതെ ഒരു അച്ചാർ ഉണ്ടാക്കലാണ്, കൂടുതൽ പൈസ ചിലവാക്കാത്തത്. അപ്പോൾ ഇതിൽ എണ്ണ അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇതിൽ കൂട്ടണില്ല. അപ്പോൾ രണ്ടാമത് നമ്മളെന്താക്കണം, ഈ ബീട്രൂട്ട് നമ്മൾ ചെറിയുന്നു. അപ്പോൾ പിന്നെ കാണട്ടെ. അപ്പോൾ എന്താവും, ഇതിലും പാടെ രണ്ട് പാടെ മിക്സ് ആക്കുക നമ്മൾ. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ അടുത്തത് നമ്മളെന്താക്കണം, കുറച്ച് വെള്ളുള്ളി ഇടുന്നു. ഇതിന് പൈസ കൂടുതൽ ചിലവില്ല കേട്ടോ, ഈ സാധനത്തിനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചി ഇടണ്. ഇഞ്ചിയൊക്കെ ചെറിയതാക്കി കട്ട് ചെയ്തുകൊണ്ട് നമ്മളെന്താക്കണം, ചെറിയ ചെറിയ കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അതേമാതിരി മുളക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ട് ഇടുക. അങ്ങനെ നമ്മളെന്താക്കണം, ഇത് എല്ലാം മിക്സ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തുകൊണ്ട് ഇതെടുക്കാം. ഓക്കെ, ഇത് നല്ലവണ്ണം നമ്മളൊന്ന് മിക്സ് ചെയ്യാം.
കുറച്ച് വലിയ പാത്രം എടുത്തോണ്ട്, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് പോകും കേട്ടോ. ഇത് പുറത്തേക്ക് പോവും. പുറത്തേക്ക് പോവാതിരിക്കാനാണ് നമ്മൾ വലിയൊരു പാത്രം എടുക്കുക. ഞാൻ ചെറിയ പാത്രം എടുക്കണേ, അപ്പോൾ അതുകൊണ്ട് വലിയ പാത്രം എടുക്കുക. എന്നിട്ട് എന്താക്കുക, പിന്നെ നമ്മൾ ഇതിലേക്ക് ഉള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ എല്ലാം ശരിയാക്കി നമ്മൾ എന്താട്ടണം, കുറച്ച് മുളകും പൊടി ഒരു 2-3 സ്പൂണ്, 2 സ്പൂണ് ഇത് എന്ന് വെച്ചാൽ എരിവ് കൂടുതലില്ല വേണ്ടാത്ത ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇത് നമ്മളെ അച്ചാറിന്റെ പൊടി, അച്ചാറിന്റെ പൊടി കുറച്ചിടുക, അച്ചാർ പൊടി ഇടുക, അച്ചാർ പൊടി കുറച്ചിടുക. ഇതൊക്കെ നമ്മൾ സാധാ ഉണ്ടാക്കണ ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഉപ്പിടുക. ഇതിന് പാകത്തിന് ഒരു സ്പൂണോ നമ്മൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്പൂൺ പിന്നെ ഇതിടുക. ഞാനൊരു 1.5 ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ എന്താക്കുക, കുറച്ച് സുർക്ക എടുക്കുക. സുർക്ക എടുത്തുകാണ്ട് നമ്മൾ കുറച്ച് പാരുക. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് നോക്കി നോക്കുക. ഇതേ മോഡൽ ഇതൊന്ന് നോക്കി നോക്കുക. ഞഞ്ഞ കാണിക്ക്, ഞ കാണിക്ക്, ഇങ്ങനെ ഇതാ. അപ്പോൾ നോക്കി നോക്കാം. ഓ, ഉഷാർ അച്ചാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. നല്ല ഉഷാർ അച്ചാറാണ്. നമ്മൾക്ക് രാവിലെ ഒരു ആ 10 മണിക്കുള്ളൊരു കഞ്ഞിക്ക് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി എവിടേക്കാ പോകണമെന്ന് തന്നെ നമുക്കറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളിയും. ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിന് കമൻറ്റ് ചെയ്യുക, എല്ലാതും ചെയ്യുക. Okay okay okay. അടുത്ത വീഡിയോസായിട്ട് ഞങ്ങൾ പിന്നെ വരും. Okay guys.